ഇരിങ്ങോൾ ദേശവിളക്ക് വിപുലമായ പരിപാടികളോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച മുല്ലയ്ക്കൽ കവലയിൽ വെച്ച് നടക്കുമെന്ന് ദേശവിളക്ക് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിനും മുല്ലയ്ക്കൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിനും മധ്യഭാഗത്തായി മുല്ലയ്ക്കൽ കവലയിൽ വെച്ച് നടത്തുന്ന ഇരുപത്തി ആറാമത് ഇരിങ്ങോൾ ദേശവിളക്ക് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച വിപുലമായി ആഘോഷിക്കുകയാണ്. വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധനയോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് പഞ്ചവാദ്യം, ശാസ്താംപാട്ട്, അമ്മൻകുടം, മയിലാട്ടം, ചിന്ത്, എതിരേൽപ്പ് എന്നിവയും നടക്കും. ഭക്തജനങ്ങൾക്കായി വിഭവസമൃദ്ധമായ പ്രസാദഊട്ടും ഉണ്ടായിരിക്കുന്നതാണെന്ന് ദേശവിളക്ക് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഇരിങ്ങോൾ ദേശത്തിന്റെ ഇരുപത്തി ആറാമത് ദേശവിളക്കാണ് ഈ വരുന്ന ഡിസംബർ പതിമൂന്നാം തീയതി നടത്തുന്നത്. ഇരിങ്ങോൾ ദേശത്തിലെ എല്ലാ ജനങ്ങളും ജാതി മത ഭേദമന്യേ ഒത്തുകൂടുന്ന ഒരു ഉത്സവമാണ് ഇരിങ്ങോൾ ദേശവിളക്ക്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ കൂടി ആണ് ഈ ദേശവിളക്ക് മഹത്തായി ഇവിടെ നടക്കുന്നത്. തനതായ എല്ലാ കലാരൂപങ്ങളും ആയിട്ടാണ് ഈ പരിപാടി വളരെ മനോഹരമായിട്ട് ഇവിടെ നടക്കുന്നത്. ദേശത്തെ എല്ലാവരും ഒരേപോലെ ഒത്തുകൂടുന്ന ഇരുപത്താറാമത് ദേശവിളക്കാണ് നടക്കുന്നത്. ഈ ദേശവിളക്കിന്റെ പുരോഗതിക്കായി, വിജയത്തിനായി ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടും സദ്യ കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും പൂജാ കാര്യങ്ങൾക്കായിട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളിലും എല്ലാവരുടെയും സഹായ സഹകരണത്തോടു കൂടി മാത്രം നടക്കുന്ന ഒരു ഭക്തി സാന്ദ്രമായ പ്രവർത്തനമാണ് ഇരിങ്ങോൾ ദേശവിളക്ക്.
നമ്മുടെ ഇരുപത്താറാമത് ഇരിങ്ങോൾ ദേശവിളക്ക് ഇരിങ്ങോൾ കാവിനും മുല്ലയ്ക്കൽ ജംഗ്ഷനും ഇടയ്ക്കാണ് നടത്തുന്നത്. നല്ല ഗംഭീരമായിട്ടാണ് പരിപാടി ഇരുപത്താറാമത്തെ വർഷവും നമ്മൾ നടത്തുന്നത്. അമ്മൻകുടം, ചിന്ത്, ശാസ്താംപാട്ട്, പഞ്ചവാദ്യം, എതിരേട്ട് എതിരേപ്പ്, മയിലാട്ടം എന്നുള്ള കലാപരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തഞ്ഞൂറ് പേരടക്കമുള്ള വിഭവസമൃദ്ധമായ പ്രസാദൂട്ടും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിലാണ് ആ ചടങ്ങ് പരിപാടി നടക്കുന്നത്. ഇതിനെല്ലാവരുടെ സാ സാമ്പത്തികവും സഹകരണവും എല്ലാം ഉണ്ടാവണം. ഇത് ഒരു പരസ്യമല്ല, ഇത് എല്ലാവർക്കുമുള്ളൊരു ക്ഷണമാണ്. എല്ലാവരെയും ഈ പരിപാടി ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ച മുല്ലയ്ക്കൽ കവലയിലേക്ക് ഇരിങ്ങോൾ ദേശവിളക്ക് കൂടാൻ സ്വാഗതം ചെയ്യുന്നു.
News desk, Perumbavoor.